ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T public exam S S C വിദ്യാർത്ഥികൾക്ക് ഇതാ ഫെബ്രുവരി രണ്ട് മുതൽ ആരംഭിക്കുന്നു. ഈ ഘട്ടത്തിൽ I T exam attend ചെയ്യാൻ കമ്പ്യൂട്ടർ ലാബിലേക്ക് കയറുന്ന നിങ്ങൾ നിർബന്ധമായിട്ടും ആ എക്സാം ഹാളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിലേത് ഇതിലെവിടെയെങ്കിലും വരുന്ന പിഴവ് പോലും നിങ്ങൾക്ക് എ പ്ലസ് നഷ്ടപ്പെടാൻ കാരണമാകും. സോ ശ്രദ്ധിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. മറ്റൊരു കാര്യം കൂടി, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം I T പരീക്ഷയുമായി ബന്ധപ്പെട്ടും അത് കഴിഞ്ഞ് മറ്റെല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ എസ് എസ് സി പരീക്ഷ കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം I T പരീക്ഷാ ഹാളിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം തിയറി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ്. തിയറി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, മൊത്തം പത്ത് മാർക്കാണ്, പക്ഷേ പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ പത്തെണ്ണം അര മാർക്ക് ചോദ്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അഞ്ചെണ്ണം രണ്ട് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കേണ്ട വെരി ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസും. ആദ്യത്തെ പത്തെണ്ണത്തിന് മൾട്ടിപ്പിൾ ചോയ്സിൽ ഒരു ഉത്തരമേ ഉള്ളൂ. അടുത്ത അഞ്ചെണ്ണത്തിന് രണ്ട് ഉത്തരം നിങ്ങൾ ടിക്ക് ചെയ്യണം. ഈ പതിനഞ്ച് ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാരണവശാലും ഫിനിഷ് തിയറി എക്സാം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പാടില്ല. ഞാനിത് എടുത്ത് പറയാനുള്ള കാരണം പത്ത് മാർക്കാണ് തിയറിക്ക് എന്നറിയാം. ആദ്യത്തെ പത്ത് ചോദ്യങ്ങൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കരുതും, ആ പത്ത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തു, തിയറി കഴിഞ്ഞു, ഫിനിഷ് തിയറി എക്സാം ക്ലിക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് തൊട്ടിപ്പുറത്ത ടാബിലായിട്ട് തൊട്ട് മുകളിൽ തന്നെ very short type very short answer type question എന്ന് കാണാം. അതിലെ അഞ്ച് ചോദ്യങ്ങളും കൂടി അറ്റൻഡ് ചെയ്യണം. ആ അഞ്ച് ചോദ്യങ്ങൾക്കും അഞ്ച് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ രണ്ട് ഉത്തരം വീതം വേണം ടിക്ക് ചെയ്യാൻ മറക്കരുത്. ഈ പതിനഞ്ച് ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടേ നിങ്ങൾ ഫിനിഷ് തിയറി എക്സാം എന്നുള്ളത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഫിനിഷ് തിയറി എക്സാം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീരും നിങ്ങളുടെ തിയറി എക്സാം. നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് അവിടെ നഷ്ടമാകും. ശ്രദ്ധിക്കുക. രണ്ട്, പ്രാക്ടിക്കൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്, ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നാല് ചോദ്യങ്ങളാണ് പ്രാക്ടിക്കലിൽ ഉണ്ടാവുക അല്ലേ? നാല് ചോദ്യങ്ങളിൽ, അത് നാല് ഗ്രൂപ്പുകൾ, നാല് ഗ്രൂപ്പുകളാണ് ഉണ്ടാവുക. അതിൽ ഓരോ ഗ്രൂപ്പിലും രണ്ട് ചോദ്യങ്ങളുണ്ട്, ചോയ്സ് വണ്ണും ചോയ്സ് ടൂവും. ഈ രണ്ട് ചോദ്യവും എടുത്ത് പൂർണ്ണമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കണം. അല്ലാതെ ചോയ്സ് വൺ കണ്ട ഉടനെ ഇതെനിക്കറിയാം ഞാനിത് ചെയ്യും എന്നല്ല. ചോയ്സ് വൺ ഏതാ ക്വസ്റ്റ്യൻ നോക്കണം, ചോയ്സ് ടു ഏതാണ് ക്വസ്റ്റ്യൻ നോക്കണം. ചോയ്സ് വണ്ണിൽ ഏത് ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് ആ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് പൂർണ്ണമായിട്ടും വായിക്കണം. കാരണം അവരതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും ആദ്യം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് ഫയലാണ് ഓപ്പൺ ചെയ്യേണ്ടത്, അതിനുശേഷം നിങ്ങൾ എന്തൊക്കെയാണ് അതിലേക്ക് കൊണ്ടുവരേണ്ടത്, എവിടെയാണ് സേവ് ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് വായിച്ച് അതനുസരിച്ചിട്ടേ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ക്വസ്റ്റ്യൻ കണ്ടു ഓക്കെ എന്നാൽ ഞാനങ്ങ് ചെയ്ത് കളയാം, മിനിമൈസ് ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്ന പോലെ ചെയ്യുകയല്ല. ഇൻസ്ട്രക്ഷനിൽ കൊടുത്തത് പ്രകാരം മാത്രമേ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതിൽ പിഴവ് വരുത്താൻ പാടില്ല. അതിൽ പിഴവ് വരുത്തുമ്പോൾ കുറച്ചധികം സമയം നിങ്ങൾ അതിൻ്റെ പിന്നാലെ നോക്കേണ്ടി വരും.
ഓക്കെ, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാല് പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം അല്ലേ? നാല് ഗ്രൂപ്പുകളിലായിട്ട് ഓരോ ഗ്രൂപ്പിലും രണ്ട് ചോദ്യങ്ങൾ വീതമാണ്. അങ്ങനെ നാല് ഗ്രൂപ്പ്, ഓരോ ഗ്രൂപ്പിൽ നിന്നും ഓരോ ചോദ്യം വീതം അറ്റൻഡ് ചെയ്യണം. അങ്ങനെ നാല് ചോദ്യവും നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. അതായത് എങ്ങനെ അറ്റൻഡ് ചെയ്യുക? അപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പിലെ ചോയ്സ് വൺ ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ ചോയ്സ് വൺ ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ട് എക്സാം കൊടുത്തു കഴിഞ്ഞാൽ ആ ചോദ്യം നിങ്ങൾ ചെയ്യും അല്ലേ? അപ്പോൾ ആ ചോദ്യം നിങ്ങൾ ചെയ്തു നന്നായി. അങ്ങനെ നാല് ചോദ്യവും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ചില കുട്ടികൾ ആദ്യത്തെ മൂന്നെണ്ണം ചെയ്ത് കഴിയുമ്പോഴേക്കും സമയം തീരാനായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ നാലാമത്തെ ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു ചോദ്യം ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് എക്സാം കൊടുത്ത് ആ ചോദ്യം കൂടി ആക്റ്റീവാക്കി വെക്കണം. ഇല്ലെങ്കിൽ മാർക്കിടുന്ന സമയത്ത് ടീച്ചേഴ്സിന് മാർക്കിടാൻ കഴിയില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യം സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ, സ്റ്റാർട്ട് എക്സാം കൊടുത്ത് അറ്റൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ ആ കോളത്തിൽ ടീച്ചേഴ്സിന് മാർക്ക് ഇടാനേ കഴിയില്ല, അത് ഇനാക്റ്റീവായി കിടക്കും. സോ ക്വസ്റ്റ്യൻ നാലും അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് കമ്പൽസറി ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ആ കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പല കുട്ടികളും തെറ്റുന്ന പിഴവാണ്. മൂന്ന് ചോദ്യമൊക്കെ അറ്റൻഡ് ചെയ്യൂ, ടൈം ഔട്ട് ആയി പോവും, നാലാമത്തെ ചോദ്യം തുറന്നിട്ടുണ്ടാവില്ല, അവിടെ ടീച്ചേഴ്സിന് മാർക്ക് ഇടാൻ കഴിയില്ല. ഏഴ് മാർക്കും ഈ ഗ്രൂ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ഏഴ് മാർക്കും കുട്ടിക്ക് നഷ്ടപ്പെടുന്നൊരവസ്ഥ വരും. ഓക്കെ, മറ്റൊന്ന് ഇത്തവണ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് റോബോട്ടിക്സ്. ഈ റോബോട്ടിക്സിൻ്റെ ചോദ്യം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് പ്രിപ്പറേഷൻ ടൈം എന്ന് പറഞ്ഞ സംഭവം അഞ്ച് മിനിറ്റ് കിട്ടാനുള്ളത് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റോബോട്ടിക്സിൻ്റെ സാധനങ്ങൾ എടുത്ത് വെക്കാനും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമാണ് ഈ അഞ്ച് മിനിറ്റ്. ഈ അഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ പ്രിപ്പറേഷൻ ടൈം ഉപയോഗിക്കുകയാണെങ്കിൽ ആ അഞ്ച് മിനിറ്റ് നേരം സിസ്റ്റം കമ്പ്യൂട്ടർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ പാനിക്കാണ്ട ആവശ്യമില്ല. ആ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സിസ്റ്റം പഴയ പോലെ നിങ്ങൾക്കെല്ലാം ചെയ്യുന്ന രീതിയിലേക്ക് തിരിച്ചു വരും, കമ്പ്യൂട്ടർ തിരിച്ചു വരും. ആ അഞ്ച് മിനിറ്റ് യൂസ് ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റോബോട്ടിക്സ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ കണക്ഷൻസും സർക്യൂട്ടുകളെല്ലാം കറക്റ്റ് കൊടുത്താൽ പോലും ചിലപ്പോൾ അവസാനം ഔട്ട്പുട്ട് പ്രതീക്ഷകൾ വരണമെന്നില്ല. എൽ ഇ ഡി കത്തണമെന്നില്ല, സർവോ മോട്ടർ ഇങ്ങനെ കറങ്ങണമെന്നില്ല, ബസർ സൗണ്ട് ഉണ്ടാക്കണമെന്നില്ല. അത് നിങ്ങളുടെ കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം കണക്ഷൻ കൊടുക്കുന്നത് കറക്റ്റാക്കി വെക്കുക. അതിന് ശേഷം ചിലപ്പം സാങ്കേതികമായ എന്തെങ്കിലും തകരാറുകൾ കൊണ്ടൊക്കെ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ലഭിക്കാതെ വരും. എൽ ഇ ഡി ബൾബ് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പം കത്താതെ വന്നേക്കാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവിടെ പാനിക്കാണ്ട ആവശ്യമില്ല. അവിടെ പിന്നെ നിങ്ങൾ ആ ബൾബിനോ അല്ലെങ്കിൽ ആ മോട്ടറിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എത്ര നിങ്ങൾ നന്നായി കണക്ഷൻ ചെയ്താൽ അത് കത്തുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ഇല്ല. അത് വെച്ച് നിങ്ങൾ പാനിക്കാണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉറപ്പ് വരുത്തുന്നത് ഞാൻ കൊടുത്ത കണക്ഷൻസും കൊടുത്തിരിക്കുന്ന കമ്പ്യൂട്ടർ ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർ പിക്ടോബോക്സ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും കറക്റ്റാണ്, പെർഫെക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം മതി. എന്നിട്ട് ഔട്ട്പുട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പേടിക്കണം, ടീച്ചേഴ്സിനോട് പറയാം ഞാൻ ഇതെല്ലാം കറക്റ്റാണ് ചെയ്തത്, ഔട്ട്പുട്ട് കിട്ടാത്തതുകൊണ്ടാണ്. നാലാമത്തെ അല്ല സോറി അഞ്ചാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രാക്ടിക്കല് നിങ്ങളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ ഒരു ടീച്ചർ ഉണ്ടാവും. ഒരു നാലോ അഞ്ചോ കമ്പ്യൂട്ടറിന് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് ഇന്ന ഈ ഇൻവിജിലേറ്റേഴ്സ് ഉണ്ടാവുക. നിങ്ങൾ ഒരു പ്രാക്ടിക്കൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ടീച്ചറിനെ വിളിക്കുക, ജസ്റ്റ് കാണിച്ചു കൊടുക്കുക, ഇത് ഞാൻ ചെയ്തു. എന്നിട്ട് സേവ് ചെയ്യാൻ മറക്കരുത്. കൃത്യമായിട്ട് അവർ പറയുന്ന രീതിയിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്ത് അവർ പറയുന്ന അതേ ഫോർമാറ്റിൽ പറയുന്ന അതേ ഫോൾഡറിൽ നിങ്ങൾ സേവ് ചെയ്യണം. പല കുട്ടികളും ചെയ്യും, പിന്നെ സേവ് ചെയ്യില്ല. സേവ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. സേവ് ചെയ്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഇപ്പോൾ ഇങ്ക്സ്കേപ്പ് ആണെങ്കിൽ ഇങ്ക്സ്കേപ്പ് മിനിമൈസ് ചെയ്ത് അവിടെ വെച്ചേക്കുക. ടീച്ചേഴ്സിന് പിന്നീട് വന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. സേവ് ചെയ്യണം, അവരെ കാണിക്കണം, മിനിമൈസ് ചെയ്ത് വെക്കണം. അവരെ കാണിക്കുക എന്നുള്ളത് കമ്പൽസറി ആണ് എന്നതുകൊണ്ടല്ല, അവരെ കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഈ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം വർക്ക് ബുക്ക്. ഈ വർക്ക് ബുക്ക് നാളെ എടുക്കാൻ മറക്കരുത്, ഹോൾ ടിക്കറ്റ് എടുക്കാൻ മറക്കരുത്. എക്സാം ഹാളിൽ ഇത് രണ്ടും വേണം, ഹോൾ ടിക്കറ്റും വേണം, വർക്ക് ഷീറ്റും വേണം. ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ടൈം എപ്പോഴും നിങ്ങൾ നോക്കണം. ടൈം ഒരു മണിക്കൂറേ നിങ്ങൾക്കുള്ളൂ. ആ ഒരു മണിക്കൂർ എപ്പോഴും നോക്കണം. ചിലപ്പോൾ തിയറി ചോദ്യങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ കുറേ നേരം നിങ്ങൾ തിയറി ചോദ്യം വായിച്ചങ്ങ് ഇരുന്ന് പോകും. അപ്പോൾ പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സമയം നഷ്ടപ്പെടും. കാരണം നാല് പ്രാക്ടിക്കൽ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു മാക്സിമം ഒരു ഇത്ര സമയം എന്നൊരു കണക്ക്, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിലധികം ഒന്നും ഒരു കാരണവശാലും നിങ്ങൾ തിയറിക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കരുത്. സമയം നോക്കണം, സമയം കളയരുത്. തിയറി ചോദ്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് നിങ്ങൾ തീർത്തിരിക്കണം. അക്കാര്യവും ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സാം ഹാളിൽ ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ആ പരീക്ഷ നടക്കുന്നതിനിടയിൽ കറണ്ട് പോയി എന്ന് കരുതുക, അല്ലെങ്കിൽ സിസ്റ്റം സ്റ്റക്കായി പോയി എന്ന് കരുതുക. പാനിക്കാവേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട്, സാങ്കേതിക കാരണങ്ങൾ കറണ്ട് പോകുന്നത് കൊണ്ടോ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടോ കമ്പ്യൂട്ടർ കേടായത് കൊണ്ടോ ഒക്കെ നിന്ന് പോയി കഴിഞ്ഞാൽ തുടർന്ന് ആ പരീക്ഷ എഴുതാനുള്ള അവസരം നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇൻവിജിലേറ്റേഴ്സ് തരും. നിങ്ങളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ ഉള്ളൂ. അല്ലാതെ കറണ്ട് പോയാലോ സ്റ്റക്കായി പോയാലോ ഒന്നും ഒന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് എക്സാം തുടരാനുള്ള അവസരമുണ്ട്. കറണ്ട് വന്ന ശേഷം അതേ രജിസ്റ്റർ നമ്പർ അടിച്ചാൽ എവിടെയാണോ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തത് അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. So don't worry. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. നന്നായിട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതുക. Okay, thank you.